ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ എല്ലാ ഭോഗങ്ങളും അനിത്യവും ക്ഷണികവും തുച്ഛവും ദുഃഖപ്രദവുമാണ്. ഇതെത്ര സംഭരിച്ചാലും ഇവയ്ക്കൊന്നിനും ഒരു വിലയും വാസ്തവത്തിലില്ല. ഇവയൊക്കെ ഏതുപോലെ എന്ന് പറഞ്ഞാൽ, നാം ഒരു സംഖ്യയിട്ട് ഒന്ന് എന്ന അക്കമിട്ട് ഒരു പൂജ്യം ഇട്ടാൽ ആ പൂജ്യത്തിന് ഒരു വിലയുണ്ട്. ഒന്ന് മാച്ചു കളഞ്ഞാൽ ആ പൂജ്യത്തിന് ഒരു വിലയുമില്ല. ഒന്ന് എന്ന ഈശ്വരൻ നമ്മുടെ മനസ്സിലും ജീവിതത്തിലും പ്രതിഷ്ഠിച്ച് പിന്നീട് നമുക്ക് വന്നു ചേരുന്ന ഓരോ ഭോഗങ്ങളും നമുക്ക് ആനന്ദത്തെ തരുന്നവയാണ്. അവയ്ക്കെല്ലാം വിലയുള്ളതാണ്. എന്നാൽ ഒന്ന് മാച്ചാൽ എത്ര പൂജ്യങ്ങളിട്ടാലും അവയ്ക്കൊന്നിനും വിലയില്ല. അതാണ് ഒരു കവി പറയുകയാണ്, ആയിരം പൂജ്യങ്ങളൊന്നു ചേർന്നീടിലും ഒന്നിന്നഭാവത്തിൽ മൂല്യമില്ലൊന്നിനും, തന്നെ മറന്നെണ്ണി എണ്ണം പിഴയ്ക്കുകിൽ ജന്മം പിഴച്ചെന്നു തന്നെയോർത്തിടണം. ആയിരം പൂജ്യങ്ങൾ ഒന്നു ചേർന്നീടിലും, ആയിരം പൂജ്യങ്ങളിട്ടാലും ആ പൂജ്യത്തിന് ഒരു വിലയുമില്ല. എന്നാൽ ഒരൊന്നവിടെ ഇടുകയാണെങ്കിലോ എല്ലാ പൂജ്യങ്ങൾക്കും വിലയുണ്ടാകുന്നു. അതുപോലെയാണ് ഈ ലോകത്തിലെ ഭോഗങ്ങളെല്ലാം തന്നെ ആ പൂജ്യങ്ങൾക്ക് സമാനമാണ്. എന്നാൽ ഒന്ന് അതിന്റെ വലതുവശത്തായിട്ട് നാം ഒന്നിടുകയാണെങ്കിൽ ആ പൂജ്യങ്ങൾക്കെല്ലാം മൂല്യമുണ്ടാകുന്നു. ഒന്നാകുന്ന ഈശ്വരൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ച വസ്തുക്കൾക്കൊക്കെ മൂല്യമുള്ളൂ. ഈശ്വരനെ ഒഴിച്ചു നിർത്തി പിന്നീട് ഉണ്ടാകുന്നവയ്ക്ക് വിലയൊല്ല ഒന്നും തന്നെയില്ല. ഉദാഹരണമായി നമ്മുടെ ഈ ശരീരം തന്നെ എടുത്തു നോക്കൂ. ഈ ശരീരത്തിന് മൂല്യം നൽകുന്നത് വാസ്തവത്തിൽ ആ പരമാത്മ ചൈതന്യം ഇതിലിരിക്കുമ്പോഴാണ്. അത് ഇതിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇതേ ഒരു പിടിച്ചാരം മാത്രമാണ്. അതിനൊരു വിലയുമില്ല. ഓരോ മനുഷ്യന്റെ തലയ്ക്കും ഇത്ര കോടി രൂപ എന്ന് പറയുന്നു. അതാ തലയ്ക്കല്ല വില, ആ വ്യക്തിക്കാണ് വില. വ്യക്തിക്ക് വ്യക്തി ഇല്ലെങ്കിൽ ഈ തലയ്ക്കൊരു വിലയുമില്ല. അതുപോലെ ഈശ്വര ചൈതന്യം നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ശരീരത്തിന് വിലയുള്ളത്, ഇത് മൂല്യമുള്ളതായിത്തീരുന്നത്. അതെപ്പോൾ ഇതിനെ ഉപേക്ഷിക്കുന്നുവോ പിന്നീട് ഈ ദേഹത്തിന് ഒരഞ്ച് പൈസയുടെ വിലയില്ല. ആർക്കും ഈ ശവത്തെ വേണ്ട.
ഇത് നാം പ്രത്യേകിച്ചും ഓർക്കേണ്ടതാണ്. അതിനാൽ നാം ഈശ്വരനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ലോകഭോഗങ്ങൾ സമ്പാദിച്ചാൽ ഒരിക്കലും നമുക്ക് ശാശ്വതമായ സമാധാനം കൈവരിക്കാൻ സാധിക്കുകയില്ല. ആയിരം പൂജ്യങ്ങളൊന്നു ചേർന്നീടിലും ഒന്നിന്നഭാവത്തിൽ മൂല്യമില്ലൊന്നിനും. തന്നെ മറന്നെണ്ണി എണ്ണം പിഴയ്ക്കുകിൽ. നമ്മൾ 10 പേർ ചേർന്ന് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് കുളി കഴിഞ്ഞ് കരയ്ക്ക് കയറിയപ്പോൾ നേതാവ് പറഞ്ഞു, എല്ലാവരും ഇല്ലേ കൂട്ടത്തിൽ, ഒന്ന് എണ്ണി നോക്കാൻ പറഞ്ഞു. പക്ഷേ എണ്ണിയപ്പോൾ 9 പേര് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ കൂട്ടക്കരച്ചിലായി, അയ്യോ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പോയല്ലോ. അങ്ങനെ എല്ലാവരും എണ്ണി. അപ്പോഴൊക്കെ ഒരാളുടെ കുറവ് വന്നു. എല്ലാവരും കരയുന്നത് കണ്ടപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, നിങ്ങൾ എന്താ കരയുന്നത് എന്ന്. അപ്പോൾ പറയുകയാണ്, ഞങ്ങൾ 10 പേര് കൂടി കുളിക്കാൻ വന്നു. കുളി കഴിഞ്ഞ് കരയ്ക്ക് കയറിയപ്പോൾ ഒരാളെ കണ്ടില്ല. അയാൾ എണ്ണി നോക്കുമ്പോൾ 10 പേരും ഉണ്ട്. അവരോട് എണ്ണി നോക്കാൻ പറഞ്ഞു. പക്ഷെ അവരെണ്ണിയപ്പോൾ തന്നെ മറന്നെണ്ണി. തന്നെ മറന്നു അവര്. തന്നെ മറന്നെണ്ണി എണ്ണം പിഴയ്ക്കുകിൽ. അപ്പൊ എണ്ണം പിഴച്ചു. തന്നെ മറന്നതോടുകൂടി എണ്ണം പിഴച്ചാൽ ജന്മം പിഴച്ചെന്നു സാരം. തന്നെ മറന്നാൽ 10 പേരുള്ളത് താൻ പോയി കഴിയുമ്പോൾ 9 പേരേ ഉള്ളൂ. അങ്ങനെ എണ്ണം പിഴച്ചാൽ നമ്മുടെ ജന്മമാണ് പോകുന്നത്. നമ്മളെ കണ്ടെത്തണം, നമ്മളെ അറിയണം, നാം ആരാണെന്ന് സത്യം നാം തിരിച്ചറിയണം. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മുടെ ജന്മം സഫലമായി തീരുകയുള്ളൂ. ആ എന്നെ മറന്നു കഴിഞ്ഞാൽ, എന്നെ ഞാൻ മറന്നു കഴിഞ്ഞാൽ നമ്മുടെ ജന്മം പിഴച്ചത് തന്നെയാണ്. ജന്മം സഫലമാകണമെങ്കിൽ എന്നെ കണ്ടെത്തണം. ഞാൻ ആരാണെന്ന സത്യം നമ്മൾ ബോധിക്കണം. അതാണ്. ആയിരം പൂജ്യങ്ങളൊന്നു ചേർന്നീടിലും ഒന്നിന്നഭാവത്തിൽ മൂല്യമില്ലൊന്നിനും. തന്നെ മറന്നെണ്ണി എണ്ണം പിഴയ്ക്കുക ജന്മം പിഴച്ചെന്നു തന്നെയോർത്തിടണം.